നമസ്കാരം. കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പൊട്ടന്മാരാണോ അതോ പൊട്ടന്മാരായി അഭിനയിക്കുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. പറയാൻ കാരണം, ഇന്നിപ്പോ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളെ കുറിച്ച് പറഞ്ഞു. അതിനിടയ്ക്ക് വടകരയിൽ എന്താണ് പാർട്ടിയുടെ ഒരു പൊതു കാഴ്ചപ്പാടെന്നും വിശദീകരിച്ചു. അവിടെ വർഗീയത ആളി കത്തിച്ചുകൊണ്ട് വടകര മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ട് അതിനു വേണ്ട സഹായം പാലക്കാട് ചെയ്തു കൊടുക്കാമെന്നുള്ള ഡീൽ ഉറപ്പിച്ചിരുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ആ വിശദീകരിച്ചതിനെ സംബന്ധിച്ച് പിന്നീട് കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള എം എം ഹസൻജി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. എം എം ഹസൻജി എന്ന് പറയുന്ന അറിയാലോ, സംഘി കോൺഗ്രസുകാർക്കിടയിൽ അവർ എല്ലാ കാലത്തും ഈ വയലിൽ കോലം നിർത്തിയിരിക്കും പോലെയുള്ള ഒരു ന്യൂനപക്ഷ മുഖമാണ് ഈ സംഘികളാണ്. പക്ഷെ ഞങ്ങൾക്ക് ന്യൂനപക്ഷ സ്നേഹമുണ്ടെന്ന് ഒരു സൈഡിൽ ഗോൾവാൾക്കറിനോടൊപ്പം പോകുന്ന സംഘീശനും മറു സൈഡിൽ I will go with B J P എന്ന് പറയുന്ന K P C C പ്രസിഡന്റിൽ ഞങ്ങൾ അങ്ങനത്തെ വെറും സംഘികളല്ല, ന്യൂനപക്ഷത്തെ സ്നേഹിക്കുന്ന സംഘികളാണെന്ന് കാണിക്കാൻ വേണ്ടി കുറെ കാലമായി എം എം ഹസനെ ഇങ്ങനെ ഉയർത്തി നിർത്തിയിട്ടുണ്ട്. ആ ഹസൻജി ഇന്ന് acting K P C C president എന്ന നിലയ്ക്ക് ആ വാർത്താ സമ്മേളനത്തിന് ശേഷം പറഞ്ഞ ആ പ്രതികരണം ഒന്ന് കേട്ടെ.
മറ്റൊരു കാര്യം, ഇന്ന് ഗോവിന്ദൻ മാഷിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വടകരയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങളൊക്കെ കേട്ടതാ. അദ്ദേഹം പറഞ്ഞത്, പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടാവുമ്പോൾ ബി ജെ പിയെ ജയിപ്പിച്ചു കൊള്ളാമെന്ന ഉറപ്പിന്മേൽ ബി ജെ പി വോട്ട് വടകരയിൽ ഷാഫി പറമ്പിൽ മറിച്ചു എന്നാണ്. ആദ്യത്തെ ഒരു പരാജയ സമ്മതമാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകണമെങ്കിൽ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കണമല്ലോ. അത് ഗോവിന്ദൻ മാഷുടെ വാക്കുകളിൽ കൂടെ തന്നെ പുറത്തു വന്നപ്പോൾ ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പാണെന്നും ശൈലജ ടീച്ചറുടെ പരാജയം സി പി എം സംസ്ഥാന സെക്രട്ടറി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞത്, ആദ്യമായിട്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ ഈ തെരഞ്ഞെടുപ്പുണ്ടായ പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ C P M B J P ഡീലിനെയും അന്തർധാരയെക്കുറിച്ച് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഗോവിന്ദൻ മാഷ് ഒരു നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ ഡീലുണ്ടാക്കിയെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് അന്നത്തെ വോട്ടിംഗ് ശതമാനമൊക്കെ പുറത്തു വന്നപ്പോൾ. എന്തായാലും വടകരയിൽ ഗോവിന്ദൻ മാഷുടെ അഭിപ്രായ പ്രകടനത്തിലൂടെ എൽ ഡി എഫിന്റെ പരാജയം അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പില് അവരെ വിലയിരുത്തൽ, സംസ്ഥാന സെക്രട്ടറിയുടെ വിലയിരുത്തലായി വാർത്തകളായി പുറത്തു വന്നതെന്നും ഗോവിന്ദ മാഷ് പറഞ്ഞ വലിയ ആത്മവിശ്വാസത്തിലാണ്. പല സീറ്റുകൾ പന്ത്രണ്ടിലേറെ സീറ്റ് ജയിക്കുമെന്ന്.
അല്ല, ജൂൺ നാലാം തീയതി വൈകുന്നേരം വരെ ഗോവിന്ദൻ മാഷുടെ ആത്മവിശ്വാസം തുടരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അതിനേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് ആവർത്തിക്കേണ്ട കാര്യമില്ല.
എന്തെങ്കിലും തരത്തിലുള്ള പ്രാഥമിക വിലയിരുത്തലല്ലാതെ മണ്ഡലം
പ്രാഥമിക വിലയിരുത്തലും ശരിയായിട്ടുള്ള വിലയിരുത്തലും ഒക്കെ നടത്തി. എന്നിട്ട് തന്നെയാണ് ഞാനും ഇന്നലെ പ്രതിപക്ഷ നേതാവും A I C C general സെക്രട്ടറിയും പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു സീറ്റും തോൽക്കും എന്ന വിലയിരുത്തൽ ഞങ്ങൾക്കില്ല.
ഇരുപതിൽ ഇരുപത്.
ഇരുപതിൽ ഇരുപതും ആദ്യം മുതൽ പറഞ്ഞത് ഇപ്പോഴും യു ഡി എഫിന്റെ ഗ്യാരണ്ടി ട്വന്റി ട്വന്റി തന്നെയാണ്.
ഈ തിരുവനന്തപുരത്ത് കോൺഗ്രസ് വോട്ടുകൾ തന്നെ ചില സ്ഥലങ്ങളിൽ ചോർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
എവിടെ ചോർന്നാലും എവിടെ പോയാലും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഈ നാലാം തീയതി യോഗത്തിൽ ഈ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം ചുമതല മാറുന്നതിന് എന്തെങ്കിലും ധാരണയുണ്ടോ? അതോ
അതൊക്കെ അന്ന് അന്ന് യോഗം കഴിഞ്ഞിട്ട് പറയാം. യോഗം കഴിയട്ടെ.
തുടരുവോ തുടരുവോ ഹസൻജി തുടരും?
എന്തോ നിങ്ങളുടെ ഈ സമ്മർദ്ദമേ ഉള്ളൂ, വേറെ ആരുടെയും സമ്മർദ്ദമില്ല.
ഹസൻജി തുടരുവോ?
അതൊക്കെ പാർട്ടിയുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്.
ഈ ഹസൻജി സീനിയർ ആയിട്ടുള്ള നേതാവിടെ മുമ്പ് ഇരുന്ന ആളാണ്.
അതെ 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 എന്നോട് എത്രയധികം സ്നേഹം നിങ്ങൾക്കുള്ളത് എനിക്ക് മുമ്പും അറിയാം.
അപ്പൊ
Thank you.
കേട്ടല്ലോ, വടകരയിൽ സി പി എം തോൽവി സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പാലക്കാട് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞത് വെറും ഭയം കൊണ്ട് പറഞ്ഞതാണ്, തോൽവി മുന്നിൽ കണ്ടുള്ള ആദ്യ പ്രതികരണമാണെന്നാണ്. ഇനിയിപ്പോ എന്താണ് ഗോവിന്ദ മാഷ് എന്ന് വടകരയെ സംബന്ധിച്ച് പറഞ്ഞതെന്നുള്ളതോട് കേൾക്കണം. എന്നിട്ട് നേരത്തെ പറഞ്ഞ കണക്ക്, അതായത് തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇത് പൊട്ടന്മാരാണോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ? അതായത് ഒരാൾ പറയുന്ന കാര്യം എങ്ങനെയാണ് ഇവർ ശ്രമിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ ഇവർ വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ഒന്ന് നേരിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എന്താണ് ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞതെന്ന് ഒന്ന് കേൾക്കും.
പാലക്കാടോ? അല്ല, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ ബി ജെ പിനെ സഹായിക്കുക എന്നുള്ളതാണ് ഷാഫിയുടെ ഉത്തരം. ഏ എവിടെ ആ വോട്ട് മറിക്കാൻ വേണ്ടിയില്ലേ ഈ പണിയെല്ലാം നടത്തുന്നത്? വേറെ എന്തിനാ? അതിനെയാ പറയുന്നത്. ലോക്സഭയിൽ തന്നെ വോട്ട് മറിക്കാൻ ആവശ്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവർ തമ്മിലൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ പേടിയൊന്നുമില്ല, വളരെ നല്ല ഉറച്ച ധൈര്യമാണ്. അല്ല, അങ്ങനെയാണ് നമ്മൾ തൂക്കുന്നില്ല പറയാ, തൂക്കുന്നു പറയുന്നില്ല. ഇതെല്ലാം ചെയ്താലും വടകര ജയിക്കും. പോരെ? ഇനി പറ. ഏ ആദ്യം ജയിക്കുന്ന വടകരയാണ്.
കേട്ടല്ലോ, ആദ്യം ജയിക്കുന്നത് വടകരയായിരിക്കും. ഇതാണ് പ്രതികരണം. പിന്നെ എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഒരു ന്യൂനപക്ഷ മുഖമായിട്ടുള്ള ഷാഫിയും കൊണ്ട് വന്നത് എന്തിനാണ്? പാലക്കാട് ഒരു തരത്തിലും ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു സീറ്റിൽ നിന്ന് ലീഗിന് വേണ്ടി ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവന്നതിന് ശേഷം അവിടെ സംഘികളുമായിട്ടുള്ള അന്തർധാരയെ സംബന്ധിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും അവിടെ വിജയിക്കാൻ പോകുന്നില്ല. വിജയിക്കാൻ പോകുന്നത് ശൈലജ ടീച്ചർ തന്നെ എന്ന് അദ്ദേഹം വളരെ സ്പെസിഫിക് ആയിട്ടും വളരെ ശക്തമായിട്ടും പറഞ്ഞു വെച്ച കാര്യത്തെ എം എം ഹസൻജി കേട്ടത് എങ്ങനെയെന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടെ.
മറ്റൊരു കാര്യം, ഇന്ന് ഗോവിന്ദൻ മാഷിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വടകരയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങളൊക്കെ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടാവുമ്പോൾ ബി ജെ പിയെ ജയിപ്പിച്ചു കൊള്ളാമെന്ന ഉറപ്പിന്മേൽ ബി ജെ പി വോട്ട് വടകരയിൽ ഷാഫി പറമ്പിൽ മറിച്ചു എന്നാണ്. ആദ്യത്തെ ഒരു പരാജയം സമ്മതമാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകണമെങ്കിൽ ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കണമല്ലോ. അത് ഗോവിന്ദൻ മാഷുടെ വാക്കുകളിൽ കൂടെ തന്നെ പുറത്തു വന്നപ്പോൾ ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പാണെന്നും ശൈലജ ടീച്ചറുടെ പരാജയം സി പി എം സംസ്ഥാന സെക്രട്ടറി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞത്, ആദ്യമായിട്ടാണ് ഞങ്ങൾ ആദ്യം മുതൽ ഈ തെരഞ്ഞെടുപ്പുണ്ടായ പ്രചരണം തുടങ്ങിയ അന്ന് മുതൽ C P M B J P ഡീലിനെയും അന്തർധാരയെയും കുറിച്ച് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഗോവിന്ദൻ മാഷ് ഒരു നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ ഡീലുണ്ടാക്കിയെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് അന്നത്തെ വോട്ടിംഗ് ശതമാനമൊക്കെ പുറത്തു വന്നപ്പോൾ. എന്തായാലും വടകരയിൽ ഗോവിന്ദൻ മാഷുടെ അഭിപ്രായ പ്രകടനത്തിലൂടെ എൽ ഡി എഫിന്റെ പരാജയം അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പില് അവരെ വിലയിരുത്തൽ സംസ്ഥാന സെക്രട്ടറിയുടെ വിലയിരുത്തലായി വാർത്തകളായി പുറത്തു വന്നതെന്നും ഗോവിന്ദ മാഷ് പറഞ്ഞ വലിയ ആത്മവിശ്വാസത്തിലാണ് പല സീറ്റുകൾ പന്ത്രണ്ട് സി പി എം.
അല്ല, ജൂൺ നാലാം തീയതി വൈകുന്നേരം വരെ ഗോവിന്ദൻ മാഷുടെ ആത്മവിശ്വാസം തുടരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അതിനേക്കാൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് ആവർത്തിക്കേണ്ട കാര്യമില്ല.
എന്തെങ്കിലും തരത്തിലുള്ള പ്രാഥമിക വിലയിരുത്തലല്ലാതെ മണ്ഡലം
പ്രാഥമിക വിലയിരുത്തലും ശരിയായിട്ടുള്ള വിലയിരുത്തലും ഒക്കെ നടത്തി. എന്നിട്ട് തന്നെയാണ് ഞാനും ഇന്നലെ പ്രതിപക്ഷ നേതാവും A I C C general സെക്രട്ടറിയും പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു സീറ്റും തോൽക്കും എന്ന വിലയിരുത്തൽ ഞങ്ങൾക്കില്ല.
ഇരുപതിൽ ഇരുപത്.
ഇരുപതിൽ ഇരുപതും ആദ്യം മുതൽ പറഞ്ഞത് ഇപ്പോഴും യു ഡി എഫിന്റെ ഗ്യാരണ്ടി ട്വന്റി ട്വന്റി തന്നെയാണ്.
ഈ തിരുവനന്തപുരത്ത് കോൺഗ്രസ് വോട്ടുകൾ തന്നെ ചില സ്ഥലങ്ങളിൽ ചോർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
എവിടെ ചോർന്നാലും എവിടെ പോയാലും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഈ നാലാം തീയതി യോഗത്തിൽ ഈ ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം ചുമതല മാറുന്നതിന് എന്തെങ്കിലും ധാരണയുണ്ടോ? അതോ
അതൊക്കെ അന്ന് അന്ന് യോഗ കഴിഞ്ഞിട്ട് പറയാം. യോഗ കഴിയട്ടെ.
തുടരുവോ തുടരുവോ ഹസൻജി തുടരും
എന്നോ നിങ്ങളുടെ ഈ സമ്മർദ്ദമേ ഉള്ളൂ, വേറെ ആരുടെയും സമ്മർദ്ദമില്ല.
ഹസൻജി തുടരുവോ?
കെ സുധാകരൻ തോറ്റാൽ തുടർന്നൂടെ?
അതൊക്കെ പാർട്ടിയുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്.
ഈ ഹസൻജി സീനിയർ ആയിട്ടുള്ള നേതാവാണ്, മുമ്പ് ഇരുന്ന ആളാണ്.
അതെ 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 എന്നോട് എത്രയധികം സ്നേഹം നിങ്ങൾക്കുള്ളത് എനിക്ക് മുമ്പും അറിയാം.
അപ്പൊ
Thank you.
ഇതാണ് കോൺഗ്രസ്. പറയുന്നതൊന്ന്, കേൾക്കുന്നത് വേറൊന്ന്. ഇതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്.
ഒരു കാര്യമില്ല. ഇനി ഈ കതിരിന്മേൽ വളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏകദേശം മണ്ട അടഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ വീട്ടിലേക്ക് വിശ്രമ ജീവിതത്തിലേക്ക് പോവേണ്ടവരാണ്. ഈ പറയുന്നതും കേൾക്കുന്നതും തമ്മിൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അവരുടെ ചിന്താശേഷി പോലും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കേണ്ടത്. കാര്യം ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഗോവിന്ദ മാഷ് പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെ മാധ്യമങ്ങൾ നാളെ ഹസൻജിയുടെ ഈ പ്രതികരണം എടുത്ത് കൊടുത്തിട്ട് പറയും, ഇതാ തോൽവി ഭയന്നിരിക്കുന്നു എന്ന്. അവർ ഇതിനെ അങ്ങ് വല്ലാതെ എലാബറേറ്റ് ചെയ്ത് കാണിക്കും. അതിനപ്പുറത്തേക്ക് പറഞ്ഞ കാര്യം വളരെ വ്യക്തമല്ലേ? അദ്ദേഹം പറഞ്ഞത് അന്തർധാരയുടെ ഭാഗമായിട്ട് വന്നതാണ്. അതുകൊണ്ടൊന്നും അവിടെ വിജയം തടയിടാമെന്ന് ആരും കരുതണ്ട, ശൈലജ ടീച്ചർ ജയിച്ചിരിക്കും. ഈ പ്രതികരണത്തെയാണ് നമ്മുടെ ഹസൻജിയുടെ ചെവിയിൽ എത്തിയപ്പോ ഈ രീതിയിൽ, അതായത് വടകരയിൽ തോൽവി മണത്ത് കഴിഞ്ഞു, തോൽവി സമ്മതിച്ചു കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ പ്രതികരണം നടത്തുന്നു. എന്ത് പറയാൻ, മണ്ട പോയ തെങ്ങെന്നല്ലാതെ ഈ നാട്ടിൽ കുറച്ചെങ്കിലും ഈ നമ്മുടെ ബുദ്ധി വളരാത്തവർ എന്നൊരു വിഭാഗക്കാർ, അവരെ അധിക്ഷേപിക്കാൻ പറയുന്നതല്ല, സത്യം പറഞ്ഞാൽ അവരല്ല, ഇതൊക്കെയാണ് ബുദ്ധി വളരാത്ത വിഭാഗക്കാരെന്ന് തോന്നിപ്പോവുകയാണ്.